സാറേ, ഒരു ഐഷ റാഷൻ എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടിയുടെ വളരെയധികം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടല്ലോ. അവരുടെ ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് നടന്നു ചെന്നൈയിൽ.
അതെ അതെ.
അപ്പോൾ അത് വളരെ വിവാദം സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ട്. എന്താണ് അതിൽ ശരിക്കുള്ള പ്രശ്നം? എന്താ?
ഐഷ റോഷൻ കറാച്ചിയിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയായിരുന്നു.
ആ ആ
അപ്പോൾ അവൾ ചെന്നൈയിൽ MGM ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഓഫ് ഹാർട്ട് ഡിസീസ് ഒരു ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി. അപ്പോൾ ഒരു ഇന്ത്യക്കാരൻ ബ്രെയിൻ ഡെത്ത്, മസ്തിഷ്ക മരണം സംഭവിച്ച ഒരു ഡൽഹിക്കാരൻ്റെ ഹൃദയം അവൾക്ക് മാറ്റിവെച്ച് സുഖപ്പെട്ട് തിരിച്ച് കറാച്ചിയിൽ എത്തി. കറാച്ചിയിലെത്തിയപ്പോൾ അവിടുത്തെ ഇമാം ഇത് പിന്നെ പറ്റിയൊരു വിവാദമുണ്ടാക്കി. വിവാദത്തിൽ അദ്ദേഹം പറഞ്ഞത് ദൈവത്തെ വണങ്ങി തൊഴുത് ശീലിച്ച ഹൃദയം ഇപ്പോൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ മുട്ടുകുത്താൻ തുടങ്ങിയിരിക്കുന്നു എന്ന തരത്തിൽ അതിന് ഒരു അഭിമാനമായിട്ടാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ പ്രശ്നം വിവാദമായിരിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ വെച്ച് ഈ കുട്ടിക്ക് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ സമയത്ത് വലിയൊരു വാർത്തയായിരുന്നു. അന്ന് പറഞ്ഞത് ഒരു പാകിസ്ഥാൻ ലേഡിക്ക് ഇന്ത്യയുടെ ഹൃദയം ജീവൻ തുടിക്കുന്ന തരത്തിൽ സക്സസ് സ്റ്റോറിയായിട്ട് ചെന്നൈയിലെ പത്രങ്ങളൊക്കെ സാഘോഷം കൊടുത്തതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ ഇമാമിൻ്റെ ഈ വിവാദ പ്രസ്താവനയോടെ ഇത് ഇന്ത്യയിൽ വീണ്ടും ചർച്ചയ്ക്ക് വിധേയമാകുന്നു. കാര്യം ഇതാണ്, ഇത് 2019 ഈ കുട്ടിയെ ഇന്ത്യയിലെ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുവന്നത്. അത് ട്രീറ്റ്മെൻറ്റിന് ചെന്നൈയിലെത്താനുണ്ടായ സാഹചര്യം എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പോൾ ഇനി ഡൽഹിയിലോ ബോംബെയിലോ അത് വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തോ Kerala ത്തിലോ ഒക്കെ ഹാർട്ട് ട്രാൻസ്പ്ലാന്റിങ് പ്രൊസീജിയർ നടക്കുന്ന ആശുപത്രികളുണ്ട്. ഇവിടെയെങ്ങും വരാതെ ഇത് ചെന്നൈ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അന്ന് ഈ കുട്ടിയെ പരിശോധിച്ച ഡോക്ടർമാർ പറഞ്ഞത് ഇതിന് ഗുരുതരമായ ഒരു ഹൃദയ തകരാറുണ്ട്, അത് ഏറെക്കാലം ജീവിക്കണമെങ്കിൽ അതിൻ്റെ ഹൃദയം മാറ്റിവെച്ചേ പറ്റൂ, അതിന് പറ്റിയ ഒരു ഹൃദയം ലഭിക്കണം. ഇപ്പോൾ തന്നെ ഇന്ത്യയിൽ അനേകായിരം ആളുകൾ രജിസ്റ്റർ ചെയ്ത് പല സംഘടന വഴി നിൽപ്പുണ്ട് ഈ ഹൃദയം മാറ്റിവെക്കലിന് വേണ്ടി. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഏറ്റവും അവസാനമായിരിക്കും എത്തുക. പക്ഷേ നിങ്ങളെ സഹായിക്കാൻ പറ്റുന്ന ഐശ്വര്യ ട്രസ്റ്റ് എന്ന് പറഞ്ഞു ചെന്നൈയിലൊരു സ്ഥാപനമുണ്ട്. ഐശ്വര്യ ട്രസ്റ്റിൻ്റെ ചിത്ര വിശ്വനാഥൻ ഒരു ഇടതുപക്ഷ പ്രവർത്തകയാണ്, ഒരു ഇടത് പ്രവർത്തകയാണ്. ഇതിന് എല്ലാ മാനദണ്ഡങ്ങളും മറികടന്ന് ആ രജിസ്ട്രേഷൻ ടേബിളിൽ ഇതിൻ്റെ പേര് അഡ്വാൻസായി ചേർത്ത് അതിന് പ്രയോറിറ്റി കിട്ടി. ആ പ്രയോറിറ്റി എങ്ങനെ കിട്ടി എന്നുള്ളത് ഇപ്പോൾ ഒരു വിവാദമായിരിക്കുകയാണ്. ഏതായാലും അതിന് ആ പ്രയോറിറ്റി ലിസ്റ്റിൽ ടോപ്പിൽ വന്നതുകൊണ്ട് ആ ആശുപത്രിയിൽ ഇതിൻ്റെ പ്രൊസീജിയറിന് മാത്രം 35 ലക്ഷം രൂപ ചിലവുള്ളതാണ്. അത് ഹോസ്പിറ്റൽ അതിൻ്റെ ചെലവിനെ പറ്റി അതിൻ്റെ പേരൻസിനെ അറിയിച്ചിരുന്നു. അവർക്ക് അത്രയും ധനം സമാഹരിക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ ഈ ഉദ്യമത്തിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഐശ്വര്യ ട്രസ്റ്റിലേക്ക് പിന്നെ ഡോക്ടർമാർ ഈ കുട്ടിയുടെ പേരൻസിനെ പറഞ്ഞു വിടുന്നത്. ഐശ്വര്യ ട്രസ്റ്റിൽ ചെന്നപ്പോൾ എല്ലാ കാര്യങ്ങളും തകിടം മറിഞ്ഞു. അതിന് ഇപ്പോൾ എല്ലാ മാനദണ്ഡങ്ങളും മുൻഗണനാക്രമങ്ങളും ലംഘിച്ച് ടോപ്പ് പ്രയോറിറ്റി കിട്ടുകയും സർജറി മുഴുവൻ തികച്ചും സൗജന്യമായി നൽകുകയും ചെയ്തു. സൗജന്യമായി ലഭിച്ച ഹാർട്ടുമായിട്ട് അത് കറാച്ചിയിൽ തിരിച്ചെത്തിയപ്പോഴാണ് ഈ തരത്തിലുള്ള ഒരു പ്രസ്താവനയും കൂടെ വരുന്നത്. സാധാരണഗതിയിൽ പാകിസ്ഥാൻകാർക്കും ബംഗ്ലാദേശികൾക്കും ഇന്ത്യയിൽ നിന്ന് ഹാർട്ട് സ്വീകരിക്കാൻ വിഷമമുള്ളവരാണ്. കാരണം അവർ സാധാരണഗതി ഒന്ന് അവയവമാറ്റം പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും നിരോധിച്ചിരിക്കുകയാണ്. അവയവമാറ്റം, ഹാർട്ടെന്ന് മാത്രമല്ല ഒരവയവവും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇത് കിട്ടാൻ ലഭ്യമാകുന്നത് ഇന്ത്യയിലാണ്. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ ബാനൊന്നുമില്ല, ടാബുമില്ല. അപ്പോൾ ഈ കുട്ടി അങ്ങനെയാണ് ഇന്ത്യയിൽ ചികിത്സ തേടിയത്. ഇപ്പോൾ സൗജന്യമായി ലഭിച്ച ഹാർട്ടും അതിൻ്റെ ചികിത്സ എല്ലാം ഫ്രീ ആയിട്ട് ലഭിച്ച് സുഖപ്പെട്ട് ഈ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അത് മടങ്ങിയെത്തി. മടങ്ങി സുഖമായിട്ട് കറാച്ചിയിൽ ജീവിക്കുകയാണിപ്പോൾ. ഇപ്പോഴാണ് ഇമാം ഇത് ഇന്ത്യ വിരുദ്ധ നിന്ദ പ്രയോഗവും ഹിന്ദു വിരുദ്ധ പ്രസ്താവനയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഹിന്ദു ദൈവങ്ങളെ കുമ്പിട്ടവർ ഇനി അള്ളാഹുവിൻ്റെ മുന്നിൽ മുട്ടുകുത്തണം എന്ന തരത്തിൽ.
അപ്പോൾ why did she come all the way from Pakistan? പാകിസ്ഥാനിൽ നിന്ന് ഇവിടെ വരാൻ കാരണം എന്താണ്?
പാകിസ്ഥാനിൽ നിന്ന് ഇപ്പം ഇതുപോലെ റയർ ചികിത്സ തേടി പലരും വരാറുണ്ട്.
അവിടെ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കില്ല, നടക്കില്ല,
നടക്കില്ല. കാരണം അവിടെ ഈ പിന്നെ മയ്യത്തായാലും ഈ അവയവം എടുക്കാൻ പാടില്ല.
പാടില്ല.
അവർ അത് ഇസ്ലാമികമാണ്, ഇസ്ലാമിന് വിരുദ്ധമാണ്.
ഉം, ഉം,
അതുകൊണ്ട് അവിടെ ഇതിന് ലഭ്യതയ്ക്ക് സാധ്യത ഒട്ടുമില്ല.
ഉം, ഉം.
പക്ഷേ അവിടെ ഏതെങ്കിലും ഒരു ഡോക്ടർ പരിശോധിച്ചിട്ട് ഇതിന് ട്രാൻസ്പ്ലാന്റേഷനാണോ സൊല്യൂഷനെന്ന് പറഞ്ഞ കാര്യം നമുക്ക് വ്യക്തമല്ല. ഏതായാലും ഇന്ത്യയിൽ വന്ന് ഇത് 5 കൊല്ലം മുമ്പ് പരിശോധിക്കുമ്പോൾ ഇതിന് ട്രാൻസ്പ്ലാന്റേഷൻ അല്ലാതെ വേറെ സൊല്യൂഷൻ ഇല്ല എന്ന് ഡോക്ടർമാർ അഡ്വൈസ് ചെയ്യുകയും എന്നാൽ ഇവിടെ ഇപ്പോഴേ രജിസ്റ്റർ ചെയ്തിട്ടാലും നിങ്ങൾക്ക് എന്നാണിത് കിട്ടുന്നതെന്ന് ഉറപ്പ് പറയാതിരിക്കുകയും ചെയ്തു. പക്ഷേ ഒരു ഡോക്ടറാണ് ഈ ഐശ്വര്യ ട്രസ്റ്റ് എന്ന ചെന്നൈ ബേസ്ഡ് ലെഫ്റ്റിസ്റ്റ് ഓർഗനൈസേഷനിലേക്ക് ഈ കുട്ടിയെ പറഞ്ഞു വിടുന്നത്.
അത് ശരി.
അപ്പോൾ ഇന്ത്യക്കാർ ഇന്ത്യയിലെ ഏകദേശം 10 ലക്ഷം ആളുകൾ ഹാർട്ടിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. 10 ലക്ഷം ഹൃദ്രോഗികൾ ട്രാൻസ്പ്ലാന്റേഷൻ ആവശ്യമായി കാത്തു നിൽക്കുന്നതിനിടയിൽ ഈ കുട്ടിക്ക് ഇത്ര പെട്ടെന്ന് ഇതിന് മുൻഗണന എങ്ങനെ കിട്ടി എന്നതൊരു വിവാദമാണിപ്പോൾ. അങ്ങനെ
അപ്പോൾ Aisha manage to jump the queue.
അതെ അതെ, അതാണ്.
ആ.
അതെങ്ങനെ ആര്, അത് ഐശ്വര്യ ട്രസ്റ്റാണ് സഹായിച്ചത്.
ഉം, ഉം,
അപ്പോൾ ഐശ്വര്യ ട്രസ്റ്റ് അങ്ങനെ സഹായിക്കാൻ എന്താണ് കാര്യം?
ഉം,
ഇത് DMK ഗവൺമെൻറ്റിൻ്റെ ഒത്താശ ഇതിനുണ്ടോ?
ഉം,
ഈ ഓർഗനൈസേഷൻ ഈ തരത്തിൽ കുട്ടിയെ സഹായിച്ചതിൻ്റെ അടിസ്ഥാനമെന്ത്?
ഉം, ഉം,
ഈ തരം വിഷയങ്ങളിപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു ചിന്താ വിഷയമാണ്.
ഉം, ഉം.
ഇതാണ് ഇതിനകത്ത് വേറൊരു കാര്യം.
ഇതുവരെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും ശ്രദ്ധിക്കാറില്ലായിരുന്നു. ഇത് മതസൗഹാർദ്ദത്തിൻ്റെ ലക്ഷണമായിട്ടൊക്കെയാണ് ആദ്യം.
ഇത് വലിയ മതസൗഹാർദ്ദത്തിൻ്റെ മകുട ഉദാഹരണമായിട്ടാണ് ചെന്നൈയിൽ നിന്ന് ഈ കുട്ടി ഡിസ്ചാർജ് ചെയ്തപ്പോൾ പുറത്തു വന്ന വാർത്തകളിലെല്ലാം കണ്ടത്.
ഉം,
ഇത് പിന്നെ പാകിസ്ഥാൻ നമ്മുടെ ഒരു എനിമി കൺട്രിയാണെന്നും അപ്പോൾ അവിടെ നിന്ന് പക്ഷേ ജനങ്ങൾക്ക് ഇങ്ങനെ എനിമിറ്റിയൊന്നുമില്ല, അവിടെ നിന്ന് ഹൃദയം ഇവിടെ വന്ന് സ്വീകരിച്ചു കൊണ്ടുപോകുന്നു, ഇവിടുന്ന് ഉദാരമായി ഹൃദയം കൊടുക്കുന്നു.
ഉം, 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 ഉം,
അങ്ങനെ മഹാമനുഷ്യത്വത്തിൻ്റെ ഒരു വലിയ ഗാഥയായിട്ട് ഇത് വാർത്താ രൂപത്തിൽ പുറത്തു വരികയും നമ്മളൊക്കെ വായിച്ച് സന്തോഷം അനുഭവിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് വേണ്ടത്. ഇത് ഹ്യൂമാനിറ്റിയുടെ ഒരു വലിയ അച്ചീവ്മെൻറ്റായിട്ടാണ് വാഴ്ത്തിയത്. പക്ഷേ ഇപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈ മത തീവ്രവാദികളും മത പ്രവർത്തകരും ഇമാമും എല്ലാം കൂടെ കൂടി ഇത് ഇന്ത്യക്കാരൻ അള്ളാഹുവിനെ കുമ്പിടുന്നു എന്ന തരത്തിൽ അതിനെ തികച്ചും അപലപനീയവും ഗർഹണീയവുമായ തരത്തിൽ ഇത് ചിത്രീകരിക്കുന്നൊരു അവസ്ഥ വന്നു. ഇതാണ് ഇതിനകത്തെ നൈതികമായ ഒരു വശം. അപ്പം ഇതിപ്പോൾ ഒരു രാഷ്ട്രീയ വിവാദമായി വന്നില്ല. പക്ഷേ ലെഫ്റ്റ് വിങ്ങും DMK ഗവൺമെൻറ്റും നിലവിൽ ഇന്ത്യയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഇന്ത്യ ബ്ലോക്ക് പോലെയുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾക്കിടയിൽ ഇത്തരം ഈ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ പല നിലയിൽ നടക്കുന്നുണ്ട് നമ്മുടെ രാജ്യത്ത്. ഇതിനകത്ത് ഒരാൾക്ക് ഒരു ഹാർട്ട് കൊടുക്കുന്നതിലല്ല, ആ ഹാർട്ടിനെ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയല്ലല്ലോ ചെയ്യുന്നത്. കാര്യം നടന്നതിന് ശേഷം കൂരായണ എന്ന് പറയുന്ന പോലെ ഉള്ളൊരു വലിയ നന്ദികേടിൻ്റെ ഒരു പ്രശ്നം കൂടിയില്ലേ. അപ്പം സ്വീകരിച്ച ഹൃദയത്തെ മനുഷ്യത്വപരമായ ഒരു പിന്നെ ആനുകൂല്യം ലഭിച്ചതായിട്ട് കരുതാതെ ഞങ്ങൾ ഈ തരത്തിൽ ഇന്ത്യയെ കീഴടക്കി എന്ന് പറയുകയാണ്. ഇതൊരു പറ്റിക്കപ്പെട്ടു എന്നൊരു ഫീലിങ് ഇതിനു വേണ്ടി പിന്നിൽ പ്രവർത്തിച്ച ഡോക്ടർമാർക്കും ഒക്കെ ഉണ്ടാകും.
ഉം, ഉം, ഉം.
അപ്പം ഇത് ഇവരെല്ലാം പറ്റിച്ചു എന്ന് ഈ ഐശ്വര്യ ട്രസ്റ്റിൻ്റെ ആളുകൾക്കും ഇപ്പോൾ ചിലപ്പോൾ സന്തോഷിക്കാം.
അതെ. ഉം,
ഇതാണ് ഇതിനകത്തുള്ള മറ്റൊരു വശം. അപ്പം ഇതുപോലെ ഇനി ഒരു പാകിസ്ഥാനിൽ നിന്നൊരാൾക്ക് ഇതുപോലൊരു ഗുരുതരമായൊരു ചികിത്സ ആവശ്യമാണെങ്കിൽ ഇന്ത്യയിലെ ആശുപത്രികളും സംഘടനകളും എങ്ങനെ ഇതെടുക്കും? ഇതാണ് അതിനകത്ത് വേറൊരു ദോഷം.
അപ്പോൾ ഈ തിരിച്ചവിടെ ചെന്നിട്ട് കിട്ടിയ റെസ്പോൺസ് എല്ലാവരെയും വേദനിപ്പിച്ചിട്ടുണ്ട്.
ഉണ്ട്. ഇത് 6 മാസം മുമ്പായിരുന്നു ഈ ശസ്ത്രക്രിയയെല്ലാം നടന്നത്.
അത് ശരി.
അന്ന് നമ്മൾ 6 മാസം മുമ്പ് വായിച്ച വാർത്തയുടെ സന്തോഷം ഇപ്പോൾ ചോർന്നു പോവുകയാണ്. അതാണ് ഇതിനകത്തെ പ്രശ്നം.
അന്ന് നമ്മളെ വളരെ ആവേശം കൊള്ളിച്ചു, പക്ഷെ ഇപ്പം അങ്ങനെയില്ല.
അതെ, പക്ഷേ ഇതുപോലെയുള്ള ചെറുതും വലുതുമായ കാര്യങ്ങൾ ഇന്ത്യക്കകത്ത് നടക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ന്യൂസ് ക്ലിക്ക് പോലെയുള്ള മാധ്യമ രംഗത്ത് ഇപ്പോൾ അയാൾക്ക് അതിൻ്റെ സ്ഥാപകനെതിരെ ചാർജ് ഷീറ്റ് കൊടുത്തിരിക്കുകയാണ് ഡൽഹിയിൽ. അപ്പോൾ അവർ ചൈനയിൽ നിന്ന് പണം പറ്റിക്കൊണ്ട് പ്രവർത്തിക്കുകയായിരുന്നു. ഇന്ത്യയുടെ പൊതു താല്പര്യത്തിനും രാഷ്ട്രീയ ചിന്തകൾക്കും എതിരായിട്ടുള്ള പ്രവർത്തനമാണ് അത് നടത്തിയത്. ഈ ലെഫ്റ്റ് ഓറിയൻറ്റഡായ ഓർഗനൈസേഷൻസ് അന്താരാഷ്ട്ര തത്വചിന്ത പ്രചരിപ്പിക്കുകയും ഇന്ത്യയുടെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ വളരെ പിന്നെ നാരോ ആയിട്ടുള്ളൊരു സ്റ്റെപ്പ് എടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കേന്ദ്ര ഗവൺമെൻറ് കാണാത്തതല്ല, അവർ കാണുന്നതിന് എല്ലാം എതിരെ പിന്നെ കൃത്യമായും നടപടി സ്വീകരിക്കാനുണ്ട്.
നടപടി സ്വീകരിക്കും.
ഇപ്പോൾ ഈ ഹൃദയദാന സംഭവത്തിലും ഇതുപോലെ എന്തെങ്കിലും കുൽസിതമായ ലക്ഷ്യമുണ്ടായിരുന്നു എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം ഡൽഹിയിൽ മരിച്ച ഒരാളിൻ്റെ ഹൃദയം പെട്ടെന്ന് ചെന്നൈയിലെത്തിച്ച് നടത്തിയതാണ്. ഇപ്പോൾ ഈ അവയവദാനത്തിന് വേണ്ടി ആളുകളെ കൊല്ലുക ഇല്ലെന്ന് പോലും പറയാൻ പറ്റില്ല, അവയവം ലഭിക്കാൻ വേണ്ടി. അപ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന റോഡപകടങ്ങളും ഒക്കെ പ്ലാൻഡായിരുന്നോ, അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഇത്തരം ദുരുദ്ദേശങ്ങളുണ്ടായിരുന്നോ എന്നൊക്കെ പരിശോധിക്കേണ്ടി വരില്ലേ? 10 രോഗികളെ പാകിസ്ഥാനിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ കൊണ്ടുവന്ന് ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് അവർക്കൊക്കെ ഈ ഓർഗൻ ലഭിക്കാൻ വേണ്ടി അപകടങ്ങൾ പ്ലാൻ ചെയ്ത് ബ്രെയിൻ ഡെത്ത് ഉണ്ടാക്കുക, അങ്ങനെ ഒരു ലോബിക്ക് പോലും വർക്ക് ചെയ്യാനുള്ള ഇടമുണ്ടാക്കി കൊടുക്കുകയാണ്. അതാണ് ഇതിനകത്ത് മറ്റൊരു പരിശോധിക്കപ്പെടേണ്ട മറ്റൊരു വസ്തുത. നമ്മൾ ഈ സംഭവമെല്ലാം അതാണെന്ന് പറയുകയല്ല, പക്ഷേ ഇതിന് ശേഷം കറാച്ചിയിൽ നിന്ന് വരുന്ന വാർത്തയൊന്നും അത്ര സുഖകരമല്ല.
എല്ലാ നിഗൂഢതകളും കേന്ദ്രം തന്നെ ഇടപെട്ട് അന്വേഷിച്ച് വ്യക്തമാക്കട്ടെ അല്ലേ?
ഇത് നമ്മൾ ഇത് സംസാരിച്ചാൽ ഇത് ഇസ്ലാമിനെതിരെ സംസാരിക്കുകയാണെന്ന് പറയും. പക്ഷേ ഇസ്ലാമിൻ്റെ പ്രണേതാക്കൾ കറാച്ചിയിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ അതിൻ്റെ നന്മതിന്മകളാരും വിലയിരുത്തുന്നുമില്ല. ഒരാൾ രോഗിയായിട്ട് വരുന്ന ഒരാളിനെ ജീവകാരുണ്യപരമായി സമീപിക്കുക എന്ന ഔദാര്യവും ഉദാര സമീപനം ഇന്ത്യക്ക് ദൈവദത്തമായി തന്നെ ഉണ്ട് അല്ലേ?
അതെ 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 അതെ.
അതിഥി ദേവോ ഭവ ആണല്ലോ. അപ്പോൾ അതിനെ മുതലെടുക്കാനുള്ള ചില സംഘടിത ശ്രമവും നടക്കുന്നുണ്ട്.
അതിൻ്റെ പിന്നിലുണ്ട്.
അതാണ് ഈ കാര്യം ഓർമ്മിപ്പിക്കുന്നത്. ഏതായാലും ഇതേപ്പറ്റി കേന്ദ്ര ഗവൺമെൻറ് ഒരു വിശദമായ അന്വേഷണവും പരിശോധനയായി ഐശ്വര്യ ട്രസ്റ്റുമായി ബന്ധപ്പെടുത്തി നടത്താൻ ബാധ്യസ്ഥമാണെന്ന് നമുക്ക് കരുതാം.
അതെ അതെ. ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.